നമ്മുടെ കേരളത്തിലെ 12-ാമത്തെ ജില്ലയാണ് വയനാട്. 1980 നവംബർ 1-നാണ് വയനാട് ജില്ലയ്ക്ക് രൂപം കൊടുക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല. കോഴിക്കോട്, കണ്ണൂർ എന്നീ പ്രദേശങ്ങളിലെ ഭാഗമായിരുന്ന സ്ഥലങ്ങളെ അടർത്തിയെടുത്തുകൊണ്ടാണ് വയനാടിന് രൂപം കൊടുത്തത്. പ്രകൃതിയെയും യാത്രയെയും ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഒരിക്കലെങ്കിലും സഞ്ചരിക്കുന്ന സ്ഥലങ്ങളാണ് വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും. നമ്മൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇതുവഴി സഞ്ചരിച്ചപ്പോൾ പകർത്തിയ ചില ദൃശ്യങ്ങൾ മാത്രം ഇവിടെ വയ്ക്കുന്നു. ചിലത് മനഃപൂർവ്വം ഒഴിവാക്കുന്നു. മറ്റൊന്നുമല്ല, അതിൽ ധാരാളം ചിരിക്കുന്ന മുഖങ്ങളുണ്ട്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം സംഭവിച്ച നാട്ടിലൂടെ, ആ നാട്ടുകാരിലൂടെ സഞ്ചരിച്ച ആ ഓർമ്മകൾ ഹൃദയത്തിൽ മായാതെ തങ്ങി നിൽക്കുന്നു.
മകളിൽ നീറി നിൽപ്പതാരുടെ മണമോ, നെഞ്ചെടുക്കും തീ കെടുത്താനേതു കണ്ണീരോ. ഓർമ്മകളിൽ നീറി നിൽപ്പതാരുടെ മണമോ, നെഞ്ചെടുക്കും തീ കെടുത്താനേതു കണ്ണീരോ.